സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി. ആരാ? രണ്ടായിരത്തി മൂന്ന് ജൂൺ രണ്ടാം തീയതിയാണ് സിറ്റി ഹോസ്പിറ്റലിൽ ബോംബ് വെച്ചത്. അവിടെ വെച്ച് ഞാൻ അവനെ കണ്ടു.
തോക്കിനെ കുറിച്ചുള്ള ബേസിക് ഇൻട്രോ ഇത്രയേ ഉള്ളൂ. എന്താ?
അവൻ തന്നെ, എനിക്ക് ഉറപ്പാ.
ഞാനല്പം ടാർഗറ്റ്സ് അവിടെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നല്ലേ.
അയ്യോ, എനിക്കിത് കാണാൻ വയ്യ.
പത്ത് ഷോട്ട് ഫയർ ചെയ്തു. ഓണസ്റ്റ്ലി ഒരു തരത്തിൽ ഒന്നുപോലും കിട്ടിയില്ല.
ആ, ബെസ്റ്റ്.
റെഡ് ഡോട്ട് ഓൺ ചെയ്തെന്ന് നോക്കാം.
എന്ത് പറ്റി രമണ?
അത് മൊത്തത്തിൽ വെറുതെ ആയി. ഒന്നും ഒരെണ്ണം പോലും ടാർഗറ്റ് അക്വയർ ചെയ്തില്ല എന്നാണ് റിയാലിറ്റി.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഞാനിപ്പം കണ്ടറിയായിരിക്കും വളരെ ടയർഡായിട്ട് നിൽക്കുന്നത്.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
വേറൊരു വീഡിയോയിൽ ഇത് കുറച്ചും കൂടെ ഒന്ന് ട്യൂൺ ചെയ്യാനുണ്ട്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ട്യൂൺ ചെയ്തതിന് ശേഷം വേറൊരു വീഡിയോയിൽ ബാക്കിയുള്ള എടുക്കാം.
നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
ഇവനെ പിടിച്ച് വണ്ടിയിലെടുത്തടാ, ഇവന്റെ എന്തോ ഒരു കിളി പറഞ്ഞിട്ടുണ്ട്.
വെടിവെച്ചിട്ട് കൊള്ളാത്തതിനെ കുറിച്ച് ഉള്ള അഭിപ്രായം എന്നെ അറിയിക്കാം, ഒരു വിരോധവും ഇല്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
ഇങ്ങനെ ഇതുകൊണ്ട് നിർത്തുകയാണേ.
വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം.
ആ മതി മതി, ആ മതി മതി.
മക്കളെ, നമ്മളോട് തോന്നല്ലേ.